എറണാകുളം ജില്ലയിൽ കാക്കനാടിനും എടപ്പള്ളിക്കും അടുത്ത് സ്ഥിതി ചെയ്യുന്ന കങ്ങരപ്പടിയിലെ മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് ഒരു കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഒന്നര കിലോമീറ്റർ, കൊച്ചിൻ യൂണിവേഴ്സിറ്റി നാല് കിലോമീറ്റർ, ഇൻഫോ പാർക്ക് അഞ്ച് കിലോമീറ്റർ, ഇടപ്പള്ളി ഏഴ് കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ എട്ട് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ആകും. മൂന്ന് പോയിന്റ് നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് വലിപ്പമുള്ള രണ്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് അല്ല, കടപ്പക്കല്ല് പാകി ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്ത് തരുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. വീടിന് ബാക്കിൽ എത്തിക്കഴിഞ്ഞാൽ വർക്ക് ഏരിയ കാണാം. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും കൂടാതെ K W A water connection available ആണ്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എല്ലാം ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു കോർണർ സെറ്റ് ഇടാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്നവയ്ക്കൊരു ചെറിയൊരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസ് ആണ്. കൂടാതെ നല്ല ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സൈഡിലേക്ക് ഒതുങ്ങിയാണ് table top wash counter set ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫും ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് മെഷീനും തുണികളൊക്കെ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടര അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീട്ടിൽ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്.
സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിൽ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ രണ്ട് ഭാഗത്ത് ഭിത്തിയിലായിട്ട് പർഗോള നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂമിലേക്കാണ്. പതിമൂന്നര അടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനും എടപ്പള്ളിക്കും അടുത്ത് സ്ഥിതി ചെയ്യുന്ന കങ്ങരപ്പടിയിലാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പോയിൻറ്റ് നാല് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. എയ്റ്റി ടു ലാക്ക് വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക.